സദസ്സിലുള്ള മുൻ മന്ത്രി ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, നമ്മുടെ സംസ്ഥാനത്തെ LDF സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഈ നാലാം വാർഷികാഘോഷത്തിൻ്റെ ഈ ഘട്ടത്തിൽ കേരളത്തിലെ 50-ലധികം റോഡുകൾ 14 ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പ് പ്രവൃത്തി പൂർത്തിയാക്കിയ റോഡുകൾ, അതിൽ ഇവിടെ KRFB പൂർത്തീകരിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായുള്ള 12 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ 50-ലധികം റോഡുകളുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ വലിയ ജനകീയ പരിപാടിയായി ഇവിടെ നടക്കുന്നത്. പശ്ചാത്തല വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഹബ്ബായി കേരളത്തെ മാറ്റി തീർക്കുവാനുള്ള വലിയ പരിശ്രമത്തിലാണ് LDF സർക്കാർ. നഗര റോഡുകൾ മുതൽ ഗ്രാമീണ റോഡുകൾ വരെ ഈ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സർവതല സ്പർശിയായ സമഗ്ര വികസനമെന്ന LDF സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഈ പദ്ധതിയിലൂടെ ഗോചരിച്ചത്. രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ കൂടി ഈ പൂർത്തിയാക്കിയ റോഡുകളിലൂടെ നമ്മൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതൊന്ന്, ഡിസൈൻ ചെയ്ത റോഡുകൾ നിർമ്മിക്കുമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു, റോഡുകളെ പരമാവധി ഡിസൈൻ റോഡുകളാക്കി മാറ്റണം. മറ്റൊന്ന്, റോഡുകൾ BMNBC നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപനമാണ്. ഇപ്പോൾ 14 ജില്ലകളിലായി പൂർത്തിയാക്കുന്ന 60-ഓളം റോഡുകൾ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരത്തിലെ കോർപ്പറേഷൻ നേതൃത്വം നൽകുന്ന ഈ പദ്ധതിയുടെ ഭാഗമായുള്ള 12 റോഡുകൾ ഉൾപ്പെടെ 60 റോഡുകൾ BMNBC നിലവാരത്തിലേക്ക് ഉന്നയിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BMNBC. BMNBC റോഡാണെങ്കിൽ ഒരു 8-10 വർഷത്തേക്ക് ആ റോഡിന് മറ്റു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ചെലവ് കൂടുതലാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണം ഒരു കിലോമീറ്ററിന് ചെലവാകുന്നതിനേക്കാൾ 50 ലക്ഷം രൂപയാണ് BMNBC റോഡിന് അധികം ചെലവാകുന്നത്.
ഈ ഗവൺമെന്റ് വന്ന ഉടനെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ മൊത്തം റോഡുകളിൽ എത്ര ശതമാനം റോഡുകൾ BM&BC ആക്കി മാറ്റണമെന്ന് പൊതുവെ നിശ്ചയിച്ചു. 5 വർഷം കൊണ്ട് 50% പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ BM&BC ആക്കി മാറ്റണമെന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതായത് 30,000-ത്തോളം കിലോമീറ്ററാണ് കേരളത്തിലെ PWD റോഡുകൾ. അതിൽ 15,000 കിലോമീറ്റർ റോഡുകൾ 5 വർഷം കൊണ്ട് BM&BC റോഡുകളാക്കി മാറ്റണമെന്നാണ് ലക്ഷ്യം വെച്ചത്. ഇതിന്റെ ഭാഗമായി 140 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപീകരിച്ചു. അതിലൊരു നോഡൽ ഓഫീസർ നിശ്ചയിച്ചു. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരാണ് ഒരു നോഡൽ ഓഫീസറായി വരുന്നത്. അങ്ങനെ 140 നോഡൽ ഓഫീസർമാർ 140 മണ്ഡലങ്ങളിലും പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ മാസവും പരിശോധിച്ചു. CMT എല്ലാ മാസവും യോഗം ചേർന്നു. MLA-മാർ പങ്കെടുത്തും MLA-മാരുടെ പ്രതിനിധികൾ പങ്കെടുത്തും ആ യോഗം വളരെ ക്രിയാത്മകമായി ഫലപ്രദമായി മുന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. അതിലൊരു പ്രധാന അജണ്ട BM&BC റോഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഫണ്ട് കൂടുതൽ വേണം, ചെലവ് കൂടുതലാണ്. എന്നാലും നിശ്ചയിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഓരോ 3 മാസവും എത്ര കിലോമീറ്റർ റോഡുകൾ BM&BC ആക്കണമെന്നുള്ള പരിശോധന നടത്തി. 2026 ആകുമ്പോൾ 15,000 കിലോമീറ്റർ റോഡുകൾ BM&BC ആക്കണമെന്നുള്ള ലക്ഷ്യം ഈ തുടർച്ചയായ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായി 3.5 വർഷം കൊണ്ട് തന്നെ കേരളത്തിലെ 15,000 കിലോമീറ്റർ റോഡുകൾ BM&BC റോഡുകളാക്കി മാറ്റി തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോ നമ്മളിവിടെ ഒത്തുകൂടുന്ന സർക്കാരിന്റെ 4 വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ 60% റോഡുകളും BM&BC റോഡുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 2026 ആകുമ്പോൾ 65%-ലധികം റോഡുകൾ കേരളത്തിൽ BM&BC റോഡുകളായി മാറും. കേരളത്തിൽ പൊതുവെ നാടിന്റെ വികസനവും നാടിന്റെ സമാധാനവും ആഗ്രഹിക്കുന്നവർ കേരളത്തിലെ മഹാമഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളാണ്. ആ ജനങ്ങൾ ഇന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ 2026-ൽ ഒരു സർക്കാർ, ഇന്നത്തെ പോലെ ഒരു സർക്കാർ വന്നാൽ ഇന്ത്യയിൽ ആദ്യമായി പൊതുമരാമത്ത് വകുപ്പിന്റെ 100% റോഡുകളും BM&BC ആക്കി മാറ്റി തീർക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളമായിരിക്കും എന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആ നിലയിലേക്ക് കേരളത്തിലെ പശ്ചാത്തല വികസനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നഗരത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ള സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായ 12 സ്മാർട്ട് റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള KRFB ആണ് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. പൂർണ്ണമായും ഡിസൈൻ റോഡുകളായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. കേബിളുകൾ പോകാനുള്ള ഡക്റ്റുകളും നടപ്പാതകളും ലൈറ്റിങ്ങും എല്ലാം വളരെ വ്യത്യസ്തമായാണ് നഗര റോഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. നിങ്ങളത് കണ്ടു.
മെയ് 20, 2021 ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിരിക്കുന്ന സമയത്ത് പല സുഹൃത്തുക്കളും ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം, നല്ല ടാർ ചെയ്ത റോഡുകൾ കുടിവെള്ളത്തിന് വേണ്ടി കുഴിക്കുന്നു എന്നുള്ള പ്രശ്നമാണ്. ഇത് വളരെ ഗൗരവത്തിൽ തന്നെ സർക്കാർ കാണുകയും എല്ലാ വകുപ്പുകളും ഏകോപനത്തോടു കൂടി മുന്നോട്ട് പോയി ഇതിന് ഒരു പോർട്ടൽ സംവിധാനത്തോടു കൂടി ഇത് പരിഹരിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ പുതിയ റോഡുകൾ സ്മാർട്ട് റോഡുകളാക്കി മാറ്റാൻ, ഡക്റ്റുകളുള്ള റോഡുകളാക്കി മാറ്റാൻ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഈ സ്മാർട്ട് റോഡുകളുടെ പ്രത്യേകത, ഈ റോഡുകൾ ഡക്റ്റുകളിൽ കുടിവെള്ള കണക്ഷൻ കേബിളുകൾ, അതുപോലെ തന്നെ വൈദ്യുതിയൊക്കെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഈ റോഡുകൾ കുഴിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ ദീർഘകാലമായി ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് ഇതിന്റെ ഭാഗമായി യാഥാർത്ഥ്യമാക്കിയത്. ചെറിയ റോഡുകൾ ഡിസൈൻ റോഡുകളാക്കുമ്പോൾ വലിയ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആദ്യഘട്ടത്തിൽ കരാറുകാരായിരുന്നു പ്രതിസന്ധി സൃഷ്ടിച്ചത്. ആ കരാറുകാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. റിസ്ക് ആൻഡ് കോസ്റ്റ് ടെർമിനേഷൻ എന്നുള്ളതാണ് അതിൽ എടുത്തിട്ടുള്ള നിലപാട്. അതിന്റെ ഭാഗമായി ചില തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ റിസ്ക് ആൻഡ് കോസ്റ്റ് ടെർമിനേഷൻ എന്നത് മാത്രമല്ല, 11 കോടി 44 ലക്ഷം രൂപ പെർഫോമൻസ് ഗ്യാരണ്ടി സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും ചെയ്യുന്ന നിലപാട്, കർക്കശമായ നിലപാട് സ്വീകരിച്ചു. പ്രവൃത്തി വൈകിപ്പിച്ചതിന് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷ തന്നെ അവർക്ക് നൽകുന്നതിൽ സർക്കാർ മുഖം നോക്കാതെ നിലപാട് സ്വീകരിച്ചു. പിന്നെ പ്രവൃത്തി എങ്ങനെ നടത്തണമെന്നുള്ള കാര്യത്തിൽ ധാരണ ഉണ്ടാക്കലാണ് പ്രധാനം. പല റോഡുകളും വെട്ടിപ്പൊളിച്ച അവസ്ഥയായിരുന്നു അപ്പോൾ എന്നുള്ളത് നിങ്ങൾക്കറിയാം. പ്രവൃത്തി അടിയന്തരമായി നടത്തേണ്ട സാഹചര്യവുമാണ്. ഈ സാഹചര്യത്തിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം കൈക്കൊള്ളുന്നതിന് ഒരുപാട് തടസ്സമുണ്ടായി. ഓരോ റോഡും മുറിച്ചുകൊണ്ട് വ്യത്യസ്ത കരാറുകൾ നൽകുക എന്നുള്ളതായിരുന്നു അതിലൊരു തീരുമാനം. അതിന് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സംസാരിച്ചു. മുഖ്യമന്ത്രി ഇതിന് പരിപൂർണ പിന്തുണ നൽകുകയും ഈ 12 റോഡുകളും 12 ടെൻഡർ വിളിച്ചുകൊണ്ട് അതിന്റെ പ്രവൃത്തി നടത്താനുള്ള തീരുമാനം കൈക്കൊണ്ടു. എല്ലാം ഒരുമിച്ചാണ് പ്രവൃത്തി നടത്തിയത്. അതോടൊപ്പം അതിനെ വീണ്ടും ലഘൂകരിക്കാൻ സിവിലും ഇലക്ട്രിക്കലും 2 കരാറാക്കി മാറ്റി. അതും ഏറെ ഗുണം ചെയ്തു. അതായത് ഒരേ സമയത്ത് എല്ലായിടത്തും പ്രവൃത്തി നടക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തി. അത്തരമൊരു തീരുമാനം എടുത്തത് കൊണ്ട് മാത്രമായിരുന്നു നമുക്കിന്ന് ഇങ്ങനെ സന്തോഷത്തോടെ ഇവിടെ ഒത്തുകൂടാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അതിനെ വലിയ നിലയിൽ വിമർശിച്ചവരുണ്ട്. പക്ഷേ ആ വിമർശിച്ചവരുൾപ്പെടെ ഇപ്പോ അന്ന് സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട് ശരിയാണ് എന്ന് അംഗീകരിക്കുന്ന സ്ഥിതിയാണുള്ളത്. പ്രവൃത്തി ആരംഭിച്ചപ്പോഴും പലവിധ പ്രതിസന്ധികളുണ്ടായിരുന്നു.
വീതി കുറഞ്ഞ റോഡുകളിൽ ഡക്ട് ഉൾപ്പെടെ സ്ഥാപിക്കുമ്പോൾ നിലവിലുള്ള യൂട്ടിലിറ്റിയെ ബാധിക്കാത്ത രീതിയിൽ പ്രവൃത്തി നടത്തണമായിരുന്നു. അതിലെല്ലാവരും ഉദ്യോഗസ്ഥരെല്ലാവരും ഫീൽഡിൽ വലിയ നിലയിൽ ഇടപെട്ടു. വാട്ടർ അതോറിറ്റി, KSEB, police തുടങ്ങി വിവിധ വകുപ്പുകളുടെ ഏകോപനം വളരെ കൃത്യമായി ഉറപ്പുവരുത്തി. ഈ ജില്ലയിലെ മന്ത്രിമാർ അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചു. നഗരത്തിലെ MLA-മാർ അതിൻ്റെ ലീഡർഷിപ്പായി നിന്നു. ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ എല്ലാ തരത്തിലും എല്ലാവരും ഇടപെട്ടു. പ്രവർത്തികൾ നിരന്തരം അവലോകനം നടന്നു. ഓഫീസിലുള്ളവർക്ക് റോഡിന്റെ ചുമതല പ്രത്യേകമായി നൽകി. എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് നടന്നത്. എല്ലാ പ്രതിസന്ധിയും ഒരു ടീമായി നിന്നുകൊണ്ടാണ് മറികടക്കാനായത്. ഇതിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെയാണ് ഇപ്പോൾ ഈ 12 റോഡുകളും യഥാർത്ഥത്തിൽ. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം കൊടുത്തത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറും നഗരത്തിലെ MLA-മാർ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ശ്രീ ആന്റണി രാജു, അതുപോലെ തന്നെ ശ്രീ പ്രശാന്ത് ഉൾപ്പെടെയുള്ള നഗരത്തിലെ MLA-മാർ അതിൽ വലിയ പങ്ക് വഹിച്ചു. ഇവിടെ ഈ ജില്ലയിലെ മന്ത്രിമാർ ശ്രീ വി ശിവൻകുട്ടി, അതുപോലെ തന്നെ ശ്രീ GR Anil ഇതിന്റെ എല്ലാ കാര്യത്തിലും എല്ലാ നിലയിലും ഇടപെട്ടു. സ്മാർട്ട് സിറ്റി ഫണ്ട് അത് ഈ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുത്തത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മുൻ മേയർ ശ്രീ പ്രശാന്തും അതുപോലെ തന്നെ നിലവിലെ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനെയും പ്രത്യേകം ഇതിൽ അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഇടപെടലിന്റെ ഭാഗമായി ലഭ്യമായ സ്മാർട്ട് സിറ്റി പദ്ധതി പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള KRFB നടത്തേണ്ട പദ്ധതിയാണ് ഇവിടെ സമയബന്ധിതമായി KRFB എന്നുള്ള നിലയിൽ നടത്തിയിട്ടുള്ളത്. പകലെന്നോ രാത്രിയെന്നോ നോക്കാതെ നിശ്ചിത ഇടവേളകളിൽ ഇതിന്റെ പ്രവർത്തനം നടന്നു. കൃത്യമായി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. ഓരോ വിഷയത്തെയും അതാത് സമയത്ത് അഡ്രസ്സ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഏറ്റവും വലിയ സഹകരണം നാട്ടിലെ ജനങ്ങളാണ്. കാരണം ഈ റോഡിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ പല വിവാദങ്ങളുണ്ടായിരുന്നു, നിങ്ങൾ ഓർത്ത് നോക്കണം. ജനങ്ങൾ അതിനോട് സഹകരിച്ചു. കാരണം റോഡ് യാഥാർത്ഥ്യമായാൽ ഈ നാടിന്റെ മാറ്റം അത് എല്ലാ നിലയിലും കാണാനാകുമെന്നുള്ളതാണ്. ഇവിടുത്തെ പോലീസ് ട്രാഫിക് ഡൈവേഷനും മറ്റുമായി വലിയ നിലയിൽ ഇടപെട്ടു. എന്നാൽ അതിനെ നെഗറ്റീവായി എടുത്ത ചിലരുണ്ട്. പ്രത്യേകിച്ച് ചില മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ അതിനെ നെഗറ്റീവായി എടുത്തു. അത് നാടിന്റെ വികസനത്തിന് അള്ളുവെക്കുന്ന പണിയാണെന്ന് പൊതുവെ ജനം വിലയിരുത്തി. പക്ഷേ നമ്മളാരും അതിനൊന്നും മറുപടി നൽകിയിട്ടില്ല. അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനൊക്കെ മറുപടി ജനങ്ങൾ ജീവിതത്തിൽ മാറ്റം അനുഭവിക്കുന്ന അനുഭവങ്ങളായിരിക്കും. ആ മറുപടി ഈ റോഡുകളുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിച്ചാൽ അതിലൂടെയായിരിക്കും ഞങ്ങൾ നൽകുക എന്നുള്ള മറുപടിയാണ് ഇന്ന് ഈ കാണുന്ന ജനക്കൂട്ടം എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വിവാദങ്ങൾക്ക് സ്ഥാനമില്ല. കാരണം റോഡിന്റെ പ്രവൃത്തി നമുക്കറിയാം, ആകാശത്ത് നടത്തി ഭൂമിയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അന്നും പറഞ്ഞിരുന്നു. റോഡ് പ്രവൃത്തി നടക്കണമെങ്കിൽ അത് തീർച്ചയായും ഭൂമിയിൽ തന്നെയേ നടത്താൻ വേണ്ടി പറ്റൂ. ഇന്നിപ്പോ ചില പാലങ്ങളൊക്കെ വേറെ സ്ഥലത്ത് നിന്ന് പണിത് ഫിറ്റ് ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഭാവിയിൽ നമുക്ക് കേരളത്തിൽ അത് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ റോഡിന്റെ കാര്യത്തിൽ നിലവിൽ ഇങ്ങനെയേ പറ്റൂ.
പിന്നെ എല്ലാ റോഡുകളും ഒരുമിച്ച് പ്രവൃത്തി നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് പൂർത്തീകരിക്കാനായത്. അതിന് പകരം ചില റോഡുകൾ അന്ന് നടത്തി, ചിലത് നടത്തി കഴിഞ്ഞാൽ ഇപ്പോഴും പല റോഡുകളുടെയും പ്രവൃത്തി പൂർത്തീകരിക്കാനാകില്ല. ടെൻഡർ വിവിധ ആളുകൾക്ക് വ്യത്യസ്ത നിലയിൽ ടെൻഡർ നൽകിയത് മുറിച്ച് നൽകിയത് കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമായത്. അത് ആ നിലയിൽ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം പൊതുവെ മുന്നോട്ട് പോയത്. പ്രയാസം സഹിച്ചുകൊണ്ട് എല്ലാവരും സഹകരിച്ചു. അവരോട് എല്ലാവരോടും നന്ദി പറയുകയാണ്. വളരെ ക്രിയേറ്റീവായി ക്രിയാത്മകമായി വിമർശനങ്ങൾ ഉന്നയിച്ച മാധ്യമങ്ങളുമുണ്ട്. ആ വിമർശനങ്ങളെയൊക്കെ വളരെ പോസിറ്റീവായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇതിന്റെ പ്രവൃത്തി ആ നിലയിൽ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഇതിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് വേണ്ടി മുന്നിൽ നിന്നിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. ഈ റോഡിന്ന് അതിമനോഹരമായ റോഡായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ പുറത്തുള്ള ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്കും ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കും കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ വരുമ്പോൾ വളരെ പോസിറ്റീവ് വൈബ് നൽകുന്ന റോഡുകളായി ഇത് മാറിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ പശ്ചാത്തല വികസന മേഖലയിൽ കുതിപ്പേകുന്ന ഒട്ടനവധി പദ്ധതികൾ ഇതോടൊപ്പം പൂർത്തിയാക്കി ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 2025-26 വർഷവും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. ഇവിടെ ദേശീയപാത, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഈ മൂന്ന് പ്രവൃത്തിയും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പദ്ധതികളാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള സംസ്ഥാനം കേരളമാണ്. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 886 മനുഷ്യർ ജീവിക്കുന്ന നാടാണ് കേരളം. ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ്. വാഹനപ്പെരുപ്പമാണെങ്കിൽ അതിഭീകരമാണ്. എന്നാൽ അതിനനുസരിച്ച് വീതിയുള്ള റോഡുകൾ ഉണ്ടാക്കാൻ ഭൂമി നമുക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ദേശീയപാത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി, അത് ഒരു കാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയാണ്. 2011 2016 കാലഘട്ടത്തിലെ UDF സർക്കാരിന്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാർ അതിലെടുത്ത നെഗറ്റീവ് സമീപനം കാരണം National Highway Authority of India ഓഫീസും പൂട്ടി പോയതാണ്, പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടത്. 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്തു. ഈ പദ്ധതി വീണ്ടും മുന്നോട്ട് പോകണമെന്നുള്ള അഭ്യർത്ഥന കേരളം മുന്നോട്ട് വെച്ചു. എന്നാൽ കൂടുതൽ ഫണ്ട് തരാൻ വേണ്ടി പറ്റില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കാൻ തയ്യാറായി. അത് 100-200 കോടിയല്ല പ്രിയപ്പെട്ടവരെ, 5600 കോടിയാണ്. അത് പിന്നീട് കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയപ്പോൾ നമുക്കത് പറയാം 5600-ന്റെ ഇരട്ടിയായി മാറി. ഏകദേശം 12,000 കോടി രൂപയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്.
2021 മെയ് 20-ന് ഈ ഗവൺമെന്റ് വന്നപ്പോൾ എല്ലാ രണ്ടാഴ്ചയിലും ഇതിന്റെ വിവിധ റീച്ചുകളുടെ പരിശോധന മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് നടത്തി. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചതിന്റെ പ്രവർത്തനം മുഖ്യമന്ത്രി തന്നെ നടത്തി. ചിട്ടയായ പ്രവർത്തനം നടന്നു. നിരവധി തവണ ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഞങ്ങളെല്ലാവരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും യാത്ര ചെയ്ത് ഫീൽഡിൽ ഓരോ റീച്ചുകളിലും പരിശോധന നടത്തി. തുടർച്ചയായ ഇടപെടൽ ഇതിന്റെ ഭാഗമായി നടന്നു. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 45 മീറ്റർ ആ വീതിയുള്ള 6 വരി NH 66 2025 ഡിസംബറിൽ യാഥാർത്ഥ്യമാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു പദ്ധതി മലയോര ഹൈവേയാണ്. കേരളത്തിലെ 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന 1166 കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേ, അതിൽ 793 കിലോമീറ്റർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നു. 738 കിലോമീറ്റർ മലയോര ഹൈവേക്ക് സാമ്പത്തിക അനുമതി നൽകിയിട്ടുണ്ട്. ഇതിൽ 166 കിലോമീറ്റർ മലയോര ഹൈവേ ഇതിനകം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 315 കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. 3593 കോടി രൂപ ഇതുവരെ മലയോര ഹൈവേക്കായി അനുവദിച്ചു. കൂടുതൽ സ്ട്രെച്ചുകൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊന്ന് തീരദേശ ഹൈവേ. കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് തീരദേശ ഹൈവേ. ഏകദേശം 600ഓളം കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് തീരദേശ ഹൈവേ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം 9 ജില്ലകളിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നു പോകുന്നത്. 507 കിലോമീറ്ററിൽ തീരദേശ പാത കിഫ്ബി വഴി വികസിപ്പിക്കുന്നു. ഇതിൽ 3 റീച്ചുകൾ ഇപ്പോൾ തന്നെ പൂർത്തിയാക്കി. ബാക്കി റീച്ചുകളുടെ പ്രവൃത്തി നടക്കുന്നു. ചിലത് ഭൂമി ഏറ്റെടുക്കൽ നടക്കുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട പദ്ധതികൾ ഓരോന്ന് യാഥാർത്ഥ്യമാക്കിയിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇന്ന് 4ാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട റോഡുകളുടെ ആകെ ഉദ്ഘാടനം കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വെച്ച് നടത്തണം എന്നാണ് നിശ്ചയിച്ചത്. അതിന്റെ ഭാഗമായി വലിയ നിലയിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്തി. എല്ലാ ജില്ലകളിലും ഇതിന്റെ ഭാഗമായി ഇപ്പോൾ സ്ക്രീൻ വെച്ചുകൊണ്ട് അതാതിടങ്ങളിലെ MLA-മാരുടെ നേതൃത്വത്തിൽ പരിപാടി നടക്കുകയാണ്. അതിന് ഉദ്ഘാടനം ചെയ്യേണ്ട മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം പൊതുവെ ഉണ്ടായി. ആ ഘട്ടത്തിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചു. അതിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ ഇത്തരത്തിൽ ഒരു ഉദ്ഘാടന പരിപാടി നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ നഗരത്തിലെ സാമൂഹിക പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന് ഇന്ന് കേരളത്തിന്റെ മന്ത്രിയായ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നിശ്ചയിച്ചത്. അതിന്റെ ഭാഗമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വളരെ സന്തോഷത്തോടു കൂടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ ക്ഷണിക്കുകയാണ്.